പുലയരെല്ലാരും കൂടി പുലയരെല്ലാരും കൂടി ചേരമാരായാലെന്താ? പുലയന്റെ പുല മാറുമോ ഈ കേരളത്തിൽ? ഇതിനൊരു ശുഭം വരുമോ?
പുലയരുടെ പുല മാറുമോ? തീർച്ചയായിട്ടും മാറും. വേടാ, ഒരു മനുഷ്യന് സാമ്പത്തികമായിട്ട് മെച്ചപ്പെടുന്ന സമയത്ത് അവൻ്റെ മുന്നിൽ നിൽക്കുന്നവർക്ക് അവൻ്റെ ജാതിയോ അവൻ്റെ മതമോ അവൻ്റെ ദുശീലങ്ങളോ വിഷയമല്ലാതെ വരും. ഇപ്പോൾ വേടൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. വേടൻ കഞ്ചാവ് വലിക്കുമായിരുന്നു. കഞ്ചാവ് വലിച്ചുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തതാണ്. പെൺകുട്ടികൾ നിങ്ങൾക്കെതിരെ മീറ്റു പരാതിയുമായിട്ട് വന്നതാണ്. അതും ഇവിടുത്തെ എല്ലാവർക്കും അറിയാം. പക്ഷേ വേടന് പുലയില്ല. വേടനെ എല്ലാവരും സ്വീകരിച്ചു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? കയ്യിൽ പത്ത് രൂപ ഉണ്ടെങ്കിൽ, നാല് വെള്ളിക്കാശുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു ജാതിയും ഒരു മതവും ഒരു വിഷയമേ അല്ല. അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ജാതീയപരമായിട്ട് തമ്മിൽ ഒരു ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താതെ സ്വന്തം സമൂഹത്തിനോട് സാമ്പത്തികപരമായിട്ട് രക്ഷപ്പെടാൻ പറയുക, അതിനുള്ള വഴിയൊരുക്കി കൊടുക്കുക, അതാണ് വേടൻ ചെയ്യേണ്ടത്. അല്ലാതെ ഞാൻ ഹരിജനാണ്, ഞാൻ പുലയനാണ്, ഞാൻ ഈഴവനാണ്, ഞാൻ നമ്പൂരിയാണ്, ഞാൻ നായരാണ്, ഞാൻ ബ്രാഹ്മണനാണെന്ന് പറഞ്ഞ് നടക്കുകയല്ല വേണ്ടത്. പകരം സ്വന്തം ജീവിതത്തിൽ കഷ്ടപ്പെട്ടുകൊണ്ട് രക്ഷപ്പെട്ടു മുന്നോട്ട് വരിക. സ്വന്തം ജീവിതത്തിൽ കഷ്ടപ്പെട്ടുകൊണ്ട് ജാതിച്ചിന്ത വെടിഞ്ഞുകൊണ്ട് അധ്വാനിച്ചിട്ട് പത്ത് രൂപ സമ്പാദിച്ചിട്ട് എങ്ങനെ ഒരു തൻ്റെ കീഴിൽ പണിയെടുക്കാനല്ല, സ്വയം പര്യാപ്തമാവാൻ നോക്കുക. അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് ഈ ഈ ഇന്ത്യയിൽ. അതായത് മുദ്രാ ലോൺ പോലുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഏതൊരു വ്യക്തിക്കും. അത് ജാതി നോക്കിയിട്ട് ഈഴവനാണെങ്കിൽ കൊടുക്കില്ല, അല്ലെങ്കിൽ നമ്പൂരിയാണെങ്കിൽ കൊടുക്കില്ല, അല്ലെങ്കിൽ ഹരിജനാണെങ്കിൽ കൊടുക്കില്ല, അങ്ങനെയൊന്നുമില്ല. അവിടെ നിങ്ങൾക്കൊരു തൊഴിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ തൊഴിൽ ചെയ്യാൻ സൗകര്യമുണ്ടെങ്കിൽ, നിങ്ങളെ കൊണ്ടത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ പത്ത് ലക്ഷം രൂപ വരെ തരും. എന്തെല്ലാം ബിസിനസ് ചെയ്യാം, നീ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത് നീ എന്ത് ചെയ്യണമെന്നറിയോ? ഇതുപോലത്തെ സ്റ്റേജുകൾ കയറുമ്പോൾ നിന്റെ വിഭാഗത്തിനെയാണ് നീ ഉദ്ധരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിന്റെ വിഭാഗത്തോട് പറയുക, ശ്രീമാൻ നരേന്ദ്രമോദി, അതായത് നമ്മുടെ പ്രധാനമന്ത്രി, നമുക്കൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, സാമ്പത്തികപരമായിട്ട് മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും എടുക്കുക. എന്നിട്ട് നല്ലൊരു ബിസിനസ് പ്ലാൻ ചെയ്യുക, അതിലൂടെ നിങ്ങൾ ഉയർന്നു വരിക. അല്ലാതെ എൻ്റെ പാട്ട് കേട്ടിട്ട് ജാതിപ്രാന്തം പിടിച്ച് ഇവിടെ നടക്കുകയല്ല നിങ്ങൾ വേണ്ടത് എന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ പുലയും മാറും, എല്ലാം മാറും. എനിക്കത്രേ പറയാനുള്ളൂ. ഇവിടെ അങ്ങനെ പുലയുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ വേടനെ സ്നേഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ വേടൻ്റെ എന്താ പറയുക പിൻഗാമികൾക്ക് തോന്നുകയാണെങ്കിൽ, നിങ്ങൾ നിൽക്കുന്ന ആ ഒരു പൊസിഷൻ ശരിയല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ മുന്നോട്ട് വാ, മുന്നോട്ട് കയറി വാ. അതായത് സ്വയം തൊഴിലിടങ്ങൾ നമ്മൾ സൃഷ്ടിക്കണം.
മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ വേടൻ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളെ ഡി എൻ എയിൽ, അതായത് ദളിത് വിഭാഗത്തിൻ്റെ ഡി എൻ എയിൽ വിദ്യാഭ്യാസത്തിനുള്ള ഒരു ഒരു ഇതില്ല, അത് പവറില്ല എന്നാണ് പറയണത്. എന്തൊരു തെണ്ടിത്തരം അവൻ പറയണത് നോക്കണം. ഈ ദളിത് സമൂഹത്തിൽ നിന്ന് എത്ര എത്ര ഉയർന്ന പദവിയിലിരിക്കുന്ന ആളുകൾ കയറി വന്നിട്ടുണ്ടെന്ന് അറിയോ? ഇവൻ്റെ ഡി എൻ എയിൽ ചിലപ്പോൾ ഉണ്ടാവില്ല, കാരണം ഇവൻ്റെ ഡി എൻ എ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് ആണ്, ശ്രീലങ്ക കേരളക്കായിട്ട് മിക്സ്ഡ് ആണ്. അത് ചിലപ്പോൾ അവൻ്റെ ഡി എൻ എയിൽ ഉണ്ടാവില്ല, ഓക്കെ. പക്ഷേ ദളിതരുടെ ഡി എൻ എയിൽ വിദ്യാഭ്യാസത്തിനുള്ള ഒരു കഴിവുണ്ടാവില്ല എന്ന് പറയുന്നത് തനി തെണ്ടിത്തരാണ്, ചെറ്റത്തരാണ്. അത് നിങ്ങളെ എന്താ പറയുക, നിങ്ങളുടെ ആത്മവിശ്വാസത്തെ കെടുത്തുകയാണ്. നിങ്ങളുടെ ഒരു കുട്ടി പഠിക്കുകയാണെങ്കിൽ ഇവരുടെ ഈ വാക്ക് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ വേടൻ പറയും ഞങ്ങൾ ദളിതർക്ക് പഠിക്കാനുള്ള ഒരു കഴിവ് ഞങ്ങളുടെ ഡി എൻ എയിലില്ല, അതുകൊണ്ട് ഞങ്ങൾ പഠിക്കാതെ വല്ല തൊഴിലും പോകണമെന്ന് പറയുമ്പോൾ പഠിക്കുന്നൊരു കുട്ടിക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ട് എത്രയാണ് ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പോൾ ഇവനൊരു ഒരു കോപ്പില്ല, ഇവനൊരു സ്നേഹമില്ല. ഇത്രയേറെ നിങ്ങൾ നോക്കൂ, സന്തോഷ് പാണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരാളുടെ കൂടെ കുറേ കഥകളും സിനിമകളൊക്കെ ആയിട്ട് വന്നിരുന്നു. പാവം പിടിച്ച മനുഷ്യൻ, അറിയാലോ നിങ്ങൾക്ക്, എല്ലാവരും കോമാളിയാണെന്ന് വിളിക്കുന്നൊരു വ്യക്തി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവിനനുസരിച്ച് ചാറ്റ് ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം കൊണ്ടു കൊടുക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ടുണ്ടോ? സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളോട്ട് എത്തി അവിടെ അവിടെയാണ് അദ്ദേഹത്തിൻ്റെ സഹായങ്ങൾ കൈമാറുന്നത്. ഈ വേടൻ എന്ന് പറയുന്നവൻ ലക്ഷങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട് ഈ സമയം കൊണ്ട്. ഏതെങ്കിലും ഒരു ദളിത് കോളനിയിൽ പോയിട്ട് ഒരമ്മയ്ക്ക് ഒരമ്മയ്ക്ക് ഒരു കട്ടിൽ വാങ്ങിക്കൊടുക്കാനോ ഒരു കമ്പിളിപ്പുതപ്പ് വാങ്ങിക്കൊടുക്കാനോ തയ്യാറായിട്ടുണ്ടോ? പിന്നെ ഇവൻ എന്ത് ദളിത് സ്നേഹമാണ് നിങ്ങളീ പറയുന്നത്? അവൻ്റെ അന്നം അവന് കഴിക്കാൻ വേണ്ടിയിട്ട്, അവന് കുടിക്കാൻ വേണ്ടിയിട്ട്, അവന് വലിക്കാൻ വേണ്ടിയിട്ട് അവന് പണം വേണം. ആ പണത്തിന് വേണ്ടി മാത്രം അവൻ കൈക്കൊണ്ട ഒരു വിഷയമാണ് ഈ ദളിത് സ്നേഹം എന്നുള്ളത്. അതിവിടുത്തെ ദളിതരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ദളിതരാണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾ മനസ്സിലാക്കുക. എനിക്ക് നിങ്ങളെല്ലാവരും ഒരുപോലെയാണ്. നിങ്ങൾ ദളിതരായി കാണാനോ അല്ലെങ്കിൽ വേറെ ജാതി തിരിച്ച് കാണാനോ നമ്മളോട് പറ്റില്ല. ഇത്രയും കാലമായിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. എൻ്റെ കൂടെ ഉള്ളവർ ഏത് ജാതിയാണെന്ന് എനിക്കറിയില്ല. കാരണം എന്നോട് ജാതി പറഞ്ഞു വന്നാൽ ഞാനപ്പോൾ പറയും വിട്ടു എന്ന് പറയും, ജാതി ഇവിടെ പറയണ്ടെന്ന് പറയും. അപ്പോൾ ഇവനെപ്പോലത്തെ ആളുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരുന്നു, അല്ലെങ്കിൽ അവൻ്റെ അടിമകളായിട്ട് നിൽക്കുന്ന നിങ്ങൾക്ക് എന്ത് ചെയ്തു തരുന്നു? ഇവിടെ ഒരുപാട് ആളുകളുണ്ട് ദളിതരുടെ എന്താ പറയുക ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ. അവരിലൂടെ എന്ത് ഉന്നമനമാണോ ദളിതർക്ക് ഉണ്ടായിട്ടുള്ളത്? നോക്കൂ, നിങ്ങൾ മുന്നോട്ട് വരാതെ നിങ്ങൾ ഒരുത്തനും മുന്നോട്ട് കൊണ്ടുവരില്ല. അത് നിങ്ങൾ നൂറ് ശതമാനം എഴുതി വെച്ചോ. കാരണം നിങ്ങളെ കണ്ടുകൊണ്ട് മാത്രം ഇലക്ഷൻ നേരിടുന്ന പാർട്ടിക്കാരുണ്ട് അവിടെ. അവരിത്രയും വർഷം ഭരിച്ചിട്ടും എന്താണ് ദളിത് സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു മാറ്റം വന്നിട്ടുള്ളത്? അപ്പം തന്നെ നിങ്ങൾക്ക് ചിന്തിച്ചറിഞ്ഞൂടെ? അവരൊന്നും നിങ്ങളെ രക്ഷപ്പെടുത്താൻ വന്നവരല്ല, അവരൊന്നും നിങ്ങളെ തോഴന്മാരല്ല. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു രാഷ്ട്രീയം ഉണ്ടാക്കിയെന്ന് വെച്ചോ, അതിൻ്റെ തലപ്പത്തുള്ളവന്മാരും ഇതൊക്കെ തന്നെ ചെയ്യാൻ പോണത്. അപ്പോൾ ഒരു രാഷ്ട്രീയം കണ്ടിട്ടോ ഒരു വേടനെ കണ്ടിട്ടോ അല്ല നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തേണ്ടത്. പകരം നിങ്ങൾ മുന്നോട്ട് വരിക. നിങ്ങൾക്ക് ഇവിടെ സൗകര്യങ്ങളുണ്ട്, മുദ്രാ ലോൺ പോലുള്ള സൗകര്യങ്ങളുണ്ട്. അതെല്ലാം സ്വീകരിച്ചുകൊണ്ട് അതിലൂടെ ചെറിയ ചെറിയ ബിസിനസ്സുകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരിക, സമ്പാദിക്കുക. പണം കയ്യിലുണ്ടെങ്കിൽ, അതിങ്ങനെ തുപ്പലും കൂട്ടി എണ്ണാനുള്ള സാധനം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് തമ്പുരാൻ. ഇനി ഈ സാധനം കയ്യിലില്ലെങ്കിൽ ഏത് തമ്പുരാനും വട്ടപൂജ്യമാണ്. അപ്പോൾ പണമാണ് നമ്മളെ ആരാക്കുന്നത് എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ പണത്തിന് വേണ്ടി വേണം നിങ്ങൾ പോരാടാൻ. പണം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടാവണം. അത് ഏത് രീതിയിലാണ് ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന വേടൻ്റെ വലിയൊരു <clears throat> പേടി, പുലയൻ്റെ പുല മാറുമോ എന്നുള്ള പേടി തീർച്ചയായിട്ടും മാറും. <clears throat> അങ്ങനെ ജാതിചിന്ത ചിന്തിക്കുന്നവന് പൂവിട്ട് പൂജിക്കാൻ വേണ്ടി ആളുകൾ വരി വരിയായിട്ട് നിൽക്കും. മാറ്റേഴ്സ് മണി, പവർ, പണം, മണി പവർ. അതുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വേടൻ്റെ പുല മാറിയത് കണ്ടില്ലേ? അവനെ ചേർത്ത് നിർത്താൻ എത്ര ആൾക്കാരുണ്ട്? കാരണം എന്താണ്? എണ്ണുന്നുണ്ട്, മണിയുണ്ട്. മണിയുള്ളവന് ജാതി വിഷയമല്ല, മണിയുള്ളവൻ്റെ ജാതി മറ്റുള്ളവർക്ക് വിഷയമല്ല. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ പണമാണ് നമ്മുടെ പ്രശ്നം. നമ്മൾ സ്വയം മുന്നോട്ട് വരിക. അതിനുള്ള പദ്ധതികളൊക്കെ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ നിങ്ങളെല്ലാവരും അതിൻ്റെ കൂടെ കൂടുക, സ്വയം പര്യാപ്തത നേടുക. പത്ത് രൂപ വീട്ടിൽ നിന്നിട്ടാലും ഉണ്ടാക്കുന്ന തരത്തിലോട്ട് നമ്മളെല്ലാവരും മാറാൻ പോവുകയാണ്. ഉടനെ മാറും. അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും മാറും. അന്നേരം എല്ലാ പുലയും മാറും. വേടനെ പോലത്തെ ആൾക്കാർ പേടിക്കണ്ട കേട്ടോ. ശരി എന്നാൽ.